ഷുക്കൂർ എന്ന് പറയുന്ന കഥാപാത്രം ഗൾഫിലായിരുന്നു. നമ്മുടെ അയലത്താരനാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്നതാണ്. പക്ഷേ ഇപ്പം നാട്ടിൽ വന്ന് അദ്ദേഹത്തിന് ജീവിതത്തിൽ വളരെ പ്രയാസങ്ങളാണുള്ളത്. കാരണം ഇപ്പം കടപ്പുറത്ത് പോയി ഈ വല പിടിച്ച് അതിൽ കിട്ടുന്ന മത്സ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു വീതം അതെത്ര കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം യൂട്യൂബിലും സിനിമയിലും എല്ലാം പേരെടുത്ത ഒരു കഥാപാത്രമാണെങ്കിലും ജീവിതം വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. അത് ഈ വരുന്ന എല്ലാ യൂട്യൂബുകാരും അതുപോലെ ഈ കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും ആ അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു നല്ല ഒരു ജീവിതമാർഗം കണ്ടെത്തുവാനുള്ളൊരു സംവിധാനം ചെയ്യണമെന്നേ പറയാനുള്ളൂ. അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു മുക്തി നേടണം, അതേ എനിക്ക് പറയാനുള്ളൂ. ഒരു നല്ല വ്യക്തിയാണ്, നല്ല സ്വഭാവത്തിനുടമയാണ്. ഒരു സൈലൻ്റായ, നിങ്ങൾ കണ്ടില്ലേ, വളരെ സൈലൻ്റായ ഒരു വ്യക്തിയാണ്. ഒരു ദേഷ്യമോ ഒരു പുറപ്പാടോ ഒന്നുമില്ല. പക്ഷേ ജീവിത നൈരാശ്യം അദ്ദേഹത്തിന് വിട്ടുമാറുന്നില്ല. അത് വളരെ ഒരു ഞങ്ങൾക്ക് പരിസരവാസികളെന്നുള്ള നിലയിൽ ഒരു മാനസികമായി വളരെ ഒരു പ്രതിസന്ധിയിലാണ്. കാരണം ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ അതുപോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങളതിന് വേണ്ടുന്ന ഒരു സംവിധാനം ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
നീട്ട് വല ഇടാൻ പോകുമ്പം കരയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഈക്ക പോയി അഴിച്ച് ഒക്കെയാണ് ജീവിതങ്ങൾ കഴിയുന്നത് അതുങ്ങൾ. അപ്പോൾ പിന്നെ ഈ അതോ ഗൾഫ് രാജ്യത്ത് പോയി ഒത്തിരി കഷ്ടപ്പെട്ടു. ആടിനെയും കൊണ്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് അതിൻ്റെ പാസ്പോർട്ടും ഇല്ലാതെ പോയി. പിന്നെ അറബി എങ്ങാണ്ട് പാസ്പോർട്ട് ശരിയാക്കി കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നത്. ഒരറിവുമില്ലായിരുന്നു, എവിടാ എന്തുവാന്നൊന്നും അറിയത്തില്ലായിരുന്നു.
നിങ്ങളെല്ലാവരും അന്വേഷിക്കുമ്പോഴും
അറിയത്തില്ലായിരുന്നു. ഇതുങ്ങൾക്ക് ചെലവിന് പോലും പൈസ അയക്കാനില്ലാതെ ഒരുപാട് അലഞ്ഞ് ഒരുപാട് കഷ്ടത അനുഭവിച്ചതാണ്. നേരത്തെ ഞങ്ങളൊക്കെ ഗൾഫിൽ പോകുന്നതിന് മുമ്പേ പോയതാണ്.
ഇപ്പൊ എന്താ ജോലി ചെയ്യുന്നത് ഇപ്പോൾ?
ഇപ്പം ഈ വക നീട്ടുവലയുണ്ടല്ലോ കടപ്പുറത്ത്, കടൽ നീട്ട് പൊങ്ങുവലയുണ്ട്. അതിട്ട് ആൾക്കാർ കൊണ്ടുവരുമ്പോൾ അത് പോയി പിടിച്ച് കരയ്ക്ക് കയറ്റി ആ മീനെല്ലാം അഴിച്ച് പെറുക്കി എടുക്കും. എടുത്ത് കൊടുത്താൽ പൈസ കൊടുക്കുമ്പോൾ എന്തെങ്കിലും കൈക്ക് കൊടുക്കും, വീട് കഴിയാൻ വേണ്ടി ഒക്കെ കൊടുക്കും. അങ്ങനെയൊക്കെയായി ജീവിതം.